ARV Properties ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഈസ്റ്റ് ഐമുറിയാണ്. നിങ്ങൾ പെരുമ്പാവൂർ, കുറുപ്പംപടി, മുടക്കഴ, അകനാട്, കുറിച്ചിലക്കോട് ഈ സറൗണ്ട് ലൊക്കേഷനുള്ളിൽ ഒരു വീട് അന്വേഷിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീടും കൺസിഡർ ചെയ്യാവുന്നതാണ്. AM റൂട്ടിൽ നിന്ന് 2.5 കിലോമീറ്ററിനുള്ളിലും ബസ് റൂട്ടിലേക്ക് 600 മീറ്റർ മാത്രം മാറി ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന 6 സെൻറ്റിലെ 1800 സ്ക്വയർ ഫീറ്റിൽ കിഴക്കോട്ടേക്ക് ദർശനം വരുന്നൊരു മനോഹരമായ 3BHK വീടാണിത്. നാല് സൈഡും കോമ്പൗണ്ട് വാളെല്ലാം കെട്ടിയിരിക്കുന്ന ഈ വീടിൻ്റെ മുറ്റത്ത് സുഖമായിട്ട് നിങ്ങളുടെ രണ്ടോ മൂന്നോ വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. വീടിൻ്റെ ജലസ്രോതസ്സിനായി കിണറുണ്ട്. ആഞ്ഞിലിയും പ്ലാവുമാണ് വീടിൻ്റെ വുഡൻ വർക്ക്സിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. എന്തെങ്കിലും ചെറിയ രീതിയിലെല്ലാം കൃഷിയെല്ലാം ചെയ്യാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള കുറച്ച് സ്പേസും ഉണ്ട്. മുറ്റത്ത് പാകിയിരിക്കുന്ന താണ്ടൂർ സ്റ്റോണുകൾക്കിടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഫിക്സ് ചെയ്യുന്നതിൻ്റെ വർക്കും കാർ പോർച്ചിൻ്റെ വർക്കും വർക്ക് ഏരിയയുടെ വർക്കുമാണ് ഈ വീട്ടിൽ ഇനി കംപ്ലീറ്റ് ആവാനുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് ഗ്രാനൈറ്റും വീടിൻ്റെ ഫ്രണ്ട് ഡോറിന് പ്ലാവുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വീടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയയിലേക്കാണ് ആദ്യം കടക്കുന്നത്. ലിവിങ് ഏരിയയും ഡൈനിങ് സ്പേസും സെപ്പറേറ്റഡ് ആണ്. സീലിംഗ് ലൈറ്റെല്ലാം കൊടുത്തിരിക്കുന്ന ലിവിങ് ഏരിയയിൽ വളരെ നീറ്റായ രീതിയിലാണ് സ്റ്റെയറിനടിയിൽ TV unit set ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസുള്ള നല്ല സ്പീഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് സ്പേസാണ് ഈ വീടിൻ്റേത്. ഈ വീട്ടിൽ മൊത്തം 3 ബെഡ്റൂമുകളാണ്. ഇതിൽ താഴത്തെ ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. മുകളിലത്തെ നിലയിലെ ഒരു ബെഡ്റൂം മറ്റു 2 ബെഡ്റൂമിനെ അപേക്ഷിച്ച് അല്പം ചെറുതാണ്. ഡ്രസ്സിംഗ് ഏരിയയോട് കൂടിയ 2 ബെഡ്റൂമുകളുടെ ഡ്രസ്സിംഗ് ഏരിയയിലും ബെഡ്റൂമിലുമായിട്ട് ഈ 2 വാർഡ്രോബ്സാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള മുകളിലും താഴെയുമായി ധാരാളം കബോർഡുകളെല്ലാം കൊടുത്തിരിക്കുന്ന ഒരു ഓപ്പൺ കിച്ചണാണ് വീടിൻ്റേത്. കിച്ചൺ അരികിലായി തന്നെ ഒരു വർക്ക് ഏരിയയുടെ വർക്കും കൂടി കംപ്ലീറ്റ് ആകാനുണ്ട്.
അത്യാവശ്യം വലിപ്പമുള്ളൊരു അപ്പർ ലിവിങ് ഏരിയയും ബാൽക്കണിയുമാണ് ഈ വീടിൻ്റേത്. ബാൽക്കണിയിൽ നിന്ന് ഓപ്പൺ ടെറസ് ഭാഗത്തേക്ക് സ്ക്വയർ ട്യൂബ് കൊണ്ടുള്ള ഒരു സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. പെരുമ്പാവൂരും കുറുപ്പംപടിയും അകനാടെല്ലാം ഈ വീടിൻ്റെ 5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലാണ് വരുന്നത്. വീടിൻ്റെ കാർ പോർച്ചിൻ്റെയും വർക്ക് ഏരിയയുടെയും വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു എമൗണ്ടാണ് ഉടമസ്ഥൻ ഈ വീടിന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ താഴത്തെ നിലയിൽ Carporch, sit out, living area, dining space, kitchen, work area, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ ഒരു അപ്പർ ലിവിങ് സ്പേസും 2 അറ്റാച്ച്ഡ് ബെഡ്റൂമും ബാൽക്കണിയുമുള്ള 6 സെൻറ്റിലെ 1800 സ്ക്വയർ ഫീറ്റിലുള്ള ഈ മനോഹരമായ 3 BHK വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 60 ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിൾ ആണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. ബസ് റൂട്ടിലേക്ക് 600 മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് Muvattupuzha-19 km, Nedumbassery എയർപോർട്ടിലേക്ക് 18 കിലോമീറ്ററും കോതമംഗലം ടൗണിലേക്ക് 16 കിലോമീറ്ററും പെരുമ്പാവൂർക്ക് 5 കിലോമീറ്ററും കുറുപ്പംപടി ടൗണിലേക്ക് 2.5 കിലോമീറ്ററും മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.